ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത് എന്താണ്? കുടുംബം. ഈ കുടുംബം എന്ന് പറയുന്നത് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവമൊന്നുമല്ല കേട്ടോ. ഒരു ഭാര്യയും ഭർത്താവും കുട്ടികളും ചേർന്നാണ് കുടുംബം എന്ന് വിചാരിച്ചെങ്കിൽ അത് തെറ്റ്. അതിൽ സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും തുല്യ പങ്കുണ്ട് ഒരു കുടുംബം എന്ന് പറയുന്നത്. അതൊരു ചെറിയൊരു മൂല്യമില്ലാത്ത സംഭവമൊന്നുമല്ല. പിന്നെ അതിന് എന്താ പറയുക, നമ്മൾക്ക് നമ്മുടെ വീട്ടിൽ ഇപ്പം ഇരകളെ പെണ്ണായിക്കോട്ടെ ആണായിക്കോട്ടെ, നമ്മുടെ കൂടെ വിശ്വസിച്ച് കിടന്നുറങ്ങുന്ന ഒരു ഭർത്താവിനെ അല്ലെങ്കിൽ അത്രയും വിശ്വസനീയമായ ഒരു ഭർത്താവിനെ ഒരു പെണ്ണ് ഇരവാദം മുഴക്കി വന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, വീട്ടിലെ പെണ്ണുങ്ങളുണ്ടല്ലോ പുലികളാവണം. എന്റെ ഒരു അഭിപ്രായം അതാണ് കേട്ടോ. നിരപരാധിയാണെങ്കിൽ, അല്ലാതെ ഭാര്യനെ കിടത്തിയിറക്കി വേറെ പോകുന്ന ഭർത്താവിനെയും അല്ലാതെ ഭർത്താവിനെ കിടത്തി അങ്ങനെ അല്ല ഞാൻ ഉദ്ദേശിച്ചത്. നിരപരാധിയായിട്ടുള്ള നമ്മുടെ കുടുംബത്തിൽ ഒരാൾക്ക് നേരെ ഒരാൾ ഇരവാദം മുഴക്കി വന്നിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി വീട്ടിലത് പെണ്ണാണെങ്കിലും ആണാണെങ്കിലും പുലികളായിട്ട് രംഗത്തിറങ്ങണം എന്നുള്ളതാണ്. ഇന്ന് അമ്മിണിക്കൊഴുക്കട്ടയാണ് കേട്ടോ. അത് കോഴിക്കോട് പാരഗൺ ഹോട്ടലിൽ നിന്ന് പാഴ്സൽ വാങ്ങിയതാണ്. പിന്നെ നല്ല ഏലക്കായ ചായയുണ്ട്. പിന്നെ ഇതേ ചിക്കൻ പൊരിച്ചതുണ്ട് കേട്ടോ. അതാണ് ഇന്നത്തെ എന്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. Okay, yes, it's me Anna Johnson from ANNUS FOOD PATHS. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. ബൈ.